മലയോരത്തെ ഒരു ചെറിയ ഗ്രാമത്തിലായിരുന്നു ആമിന ഉമ്മയുടെ താമസം. ഉമ്മയ്ക്ക് ആകെ ഉണ്ടായിരുന്നത് മകൻ ഫൈസൽ മാത്രമാണ്. ചെറുപ്പത്തിലെ ഭർത്താവ് മരിച്ച ആമിന ഉമ്മ മറ്റുള്ളവരുടെ വീടുകളിൽ പണിയെടുത്തും കഷ്ടപ്പെട്ടുമാണ് മകനെ പഠിപ്പിച്ചത്. തന്റെ കഷ്ടപ്പാടുകൾ മകൻ അറിയരുതെന്ന് അവർക്ക് നിർബന്ധമുണ്ടായിരുന്നു. കാലങ്ങൾ കടന്നുപോയി. ഫൈസൽ വലിയ പഠിപ്പുകാരനായി. അവന് വിദേശത്ത് നല്ലൊരു ജോലിയും കിട്ടി. പോകുന്ന ദിവസം ഉമ്മയെ കെട്ടിപ്പിടിച്ച് അവൻ പറഞ്ഞു, ഉമ്മ പേടിക്കണ്ട, ഇനി നമ്മൾക്ക് നല്ല കാലമാണ്. ഞാൻ വേഗം വരും. ആദ്യമൊക്കെ അവൻ കൃത്യമായി വിളിക്കുമായിരുന്നു. മാസങ്ങൾ കഴിഞ്ഞപ്പോൾ വിളികൾ കുറഞ്ഞു. പിന്നീട് വർഷത്തിലൊരിക്കലായി. ഫൈസൽ അവിടെ വിവാഹം കഴിച്ചു, അവിടെ തന്നെ സെറ്റിലായി. പണമൊക്കെ അയച്ചു കൊടുക്കുമെങ്കിലും ഉമ്മയെ കാണാനോ നാട്ടിലേക്ക് വരാനോ അവൻ ശ്രമിച്ചില്ല. ഒരു പെരുന്നാൾ ദിവസം ഉമ്മ മകൻ വരുമെന്ന പ്രതീക്ഷയിൽ അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട നെയ്ച്ചോറും കോഴിക്കറിയും ഉണ്ടാക്കുക. അയൽവാസികൾ ചോദിച്ചു, ആമിന ഉമ്മേ, അവൻ വരുമെന്ന് നിങ്ങൾക്കുറപ്പാണോ? ഉമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എന്റെ മകൻ വരും, അവന് ഈ ഉമ്മ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന്റെ രുചി മറക്കാൻ കഴിയില്ല. പക്ഷേ അന്നും അവൻ വന്നില്ല. രാത്രി വൈകിട്ടും വാതിലിൽ നോക്കിയിരുന്ന ഉമ്മ ആരും കാണാതെ കണ്ണുനീർ തുടച്ചു. വർഷങ്ങൾക്ക് ശേഷം ഫൈസൽ നാട്ടിലെത്തി. പക്ഷേ അവൻ എത്തിയത് ഉമ്മയെ കാണാനല്ല, തന്റെ പഴയ വീട് വിൽക്കാനായിരുന്നു. വീടിന്റെ വാതിൽ തുറന്ന് അകത്ത് കയറിയ ഫൈസൽ കണ്ടത് അടുക്കളയിലെ മേശപ്പുറത്ത് ഉണങ്ങിപ്പോയ കുറച്ച് ചോറാണ്. തന്റെ ഉമ്മ അവസാന നിമിഷം വരെ തനിക്കായി കരുതിവെച്ച സ്നേഹം ആ മൺപാത്രത്തിലുണ്ടായിരുന്നു. അന്ന് ഫൈസൽ തിരിച്ചറിഞ്ഞു, ഈ ലോകത്ത് പകരമാവാത്ത ഒരേയൊരു സ്നേഹം ഉമ്മയുടേത് മാത്രമാണെന്ന്.
Please subscribe, like and share.